അപ്പം ഞാൻ ബ്രദറാന്ന് പറഞ്ഞ് ഞാൻ ഈ അയച്ച മെസ്സേജൊക്കെ കാണിച്ചു കൊടുത്ത്. അപ്പോൾ മാനഞ്ഞോട് പറയുന്നുണ്ട്, എടാ അതൊന്നും കാണിക്കല്ലേ, നമുക്ക് വിഷയമാവും, നമുക്ക് നാട്ടിലെത്തിക്കേണ്ട ഓളാന്നുള്ള. പക്ഷെ ഞാൻ അവിടെ പോലീസുകാരോട് പറഞ്ഞു, ഇവര് തൊട്ട് മുന്നേ വരെ എന്തോ പ്രശ്നമുണ്ടോയെന്നുള്ള എനിക്കറിയില്ല, പക്ഷേ ഇതിന് ഈ കുറച്ച് സമയത്തിന് ശേഷം ഓള് റൂമിലേക്ക് എത്തിയതിന് ശേഷം കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്.
പൊതുവെ കേട്ടൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ അന്വേഷണം വേണ്ട എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു സംഭവം, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു?
പക്ഷെ അവിടെ എത്തിയപ്പോഴും മേനാസ് എന്താ പറയുക, ഇത് സ്റ്റോറി ഇട്ടിട്ടു ഇതാക്കിയിട്ടൊക്കെ നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം നമ്മൾ ഈ ഫോൺ ഉപയോഗിക്കുന്ന, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നൊക്കെ ആൾക്കാരാണ്.
അതെ, നൂറ് ശതമാനം ശരിയാണ്.
പക്ഷെ നമുക്ക് ഈ സമയത്ത് എന്താ പറയുക, ഫോൺ നോക്കാനും കൂടിയുള്ളൊരു മാനസികാവസ്ഥയിലല്ല. അപ്പോൾ ഒക്കെ ഓൾറെഡി ഒക്കെ ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു, ഇങ്ങനെ റൂമിലേക്ക് മേനു ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരെ കൊണ്ടുവരുന്നു, ഓരോ ഫ്രണ്ട്സ് വരുന്നു ഒക്കെ ഒക്കെ ചെറിയൊരു ഇതുണ്ടായിരുന്നു. ജംഷാദിനാണെങ്കിൽ ഇപ്പോൾ ഇതിൽ മെയിനായിട്ട് സംശയമുള്ളത്, ഓള് റൂമിലെത്തുന്നവരെ ഓൾ ഹാപ്പിയാണ്, ഓൾക്ക് ഒരു പ്രശ്നവുമില്ല. ഓള് തുള്ളിച്ചാടി പോകുന്നത് കണ്ട ആൾക്കാർ വരെ ഉണ്ട്. പണ്ട് കുട്ടീൻ്റെ കാലടിച്ച് പൊട്ടിച്ച ഒരു എന്തോ ഒരു വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഇപ്പോൾ ഉപദ്രവിക്കാറുണ്ട്, നല്ല ഉപദ്രവിക്കാറുണ്ട്. പിന്നെ ആൾ കുറച്ച് ലൗഡായിട്ടാണ് സംസാരിക്കുക. അത് ആൾക്കാരുടെ ഇടയിൽ നിന്നൊക്കെ ഓളെ വളരെ മോശമായിട്ട് സംസാരിച്ച് നോക്കുക. ഞാൻ
നമ്മുടെ കൂടെയുള്ളത് റിഫയുടെ സഹോദരനാണ്. റിഫയുടെ കൂടെ അല്ലെ ദുബായിലുണ്ടായിരുന്ന സഹോദരനാണ്.
അതെ
വളരെയധികം വലിയ സങ്കടത്തിലാണ് ഇദ്ദേഹം. കാരണം ഇദ്ദേഹത്തിന് ഒരുപാട് ചോദ്യങ്ങളുണ്ട്, ഒരുപാട് സംശയങ്ങളുണ്ട്. ഇദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഇന്നിവിടെ വന്നപ്പോൾ ഇദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ വളരെയധികം വിഷമത്തിലായിരുന്നു. കാരണം തൻ്റെ സഹോദരിക്ക് നീതി ലഭിക്കണം. ഒരുപാട് സംശയങ്ങൾ. സഹോദരി മണിക്കൂറുകൾക്ക് മുമ്പ് അല്ലേ ഈ പറയുന്ന സഹോദരൻ്റെ വാട്സപ്പിലേക്ക് അയച്ച വോയിസ് നിങ്ങൾ കേട്ട് കാണാം.
അതെ
ആ വോയിസ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുകയുമാണ്. അതിനിടയിൽ നമുക്ക് സഹോദരനോട് തന്നെ അതിൻ്റെ കാര്യങ്ങളും സഹോദരന് ഈ വിഷയത്തിലുള്ള സംശയങ്ങളും സഹോദരന് പറയാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. എന്താണ് റിജിൻ ഈ വിഷയത്തിൽ റിജിന് സംശയമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ?
സംശയമായിട്ട് തോന്നുന്നത് വെച്ചാൽ ഓളൊരിക്കലും അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നൊരു കുട്ടിയല്ല, വളരെ ബോൾഡായിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ നമ്മൾ എന്ത് സങ്കടം ഉണ്ടെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് ഞാനുമായിട്ട് ഷെയർ ചെയ്യുന്ന ഒരാളാണ്. ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ ഒരു സ്ട്രോങ് ആയിട്ട് എന്താ പറയുക, ഒരു റഫായി നിൽക്കുന്നൊരു ഇതൊന്നുമല്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഓൾ എന്നോട് പറയും. പക്ഷേ ഇത് പറഞ്ഞാൽ ഓള് എന്താ പറയുക, മരണപ്പെടുന്നതിന് കുറച്ച് മുന്നേ വരെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ആ മെസ്സേജിലോ കാര്യങ്ങളിലോ യാതൊരുവിധ അങ്ങനത്തെ എന്തെങ്കിലും ചെയ്യാൻ പോകുന്നതാണോ അങ്ങനത്തെ യാതൊരുവിധ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഓക്കില്ലായിരുന്നു. പക്ഷെ പെട്ടെന്ന് ചാറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞ് ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു മെസ്സേജ് വരികയാണ്. അളിയനാണ് മെസ്സേജ് അയക്കുന്നത്, പിന്നെ മെഹ്നു മെഹനാസാണ് മെസ്സേജ് അയക്കുന്നത്.
അളിയനെന്ന് പറയുന്നത് മെഹനു.
പിന്നെ ഞാൻ ഹോസ്പിറ്റലിലാണെടാ, അർജൻറ്റ് കോളെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു ആ സമയത്ത്. ഞാനിത് കണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ ഈ മെഹനു കരയുന്ന സൗണ്ടാണ് ഞാൻ കേൾക്കുന്നത്. പിന്നെ ആ കോള് കട്ടായി. പിന്നെ ഒരു പത്ത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് കോള് വന്ന്.
അപ്പോൾ അതേ നമ്പറിൽ തന്നെ അപ്പോൾ വേറൊരാളാണ് സംസാരിച്ചത്. അപ്പോൾ ഞാൻ ആരാന്ന് ചോദിച്ചപ്പോൾ ജംഷീർ എന്നാണ് പറഞ്ഞത്, jamshad jamshad എന്നാണ് പറഞ്ഞത്, ഫ്രണ്ടാണ് jamshad എന്നാണ് പറഞ്ഞത്. അപ്പോൾ അറിയാം ക്യാമറാമാനാണ്, ഓലെ കൂടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞെടാ ഇനി പെട്ടെന്ന് ഇങ്ങോട്ട് വാ, എവിടെ ആണെങ്കിലും പെട്ടെന്ന് ഇങ്ങോട്ട് വാ, റൂമിലേക്ക് വാ, നമുക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. അപ്പോഴും എനിക്കൊന്നും ക്ലിയർ ആയിട്ടൊന്നും അറിയുന്നില്ല, എന്താ സംഭവം എന്നൊന്നും പിടുത്തം കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ അവിടുന്ന് വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു വിഷയമുണ്ട്, എന്താ അറിയില്ല, നമ്മൾ പോയി നോക്കണം എന്നുള്ളത്. അപ്പോൾ പിന്നെ രണ്ടാമത് ഓൻ വിളിച്ച് നോക്കിയപ്പോൾ പറഞ്ഞ് റിഫക്ക് ചെറിയൊരു പ്രശ്നം പറ്റിക്ക്, നിങ്ങളെന്തായാലും ഇങ്ങോട്ട് വാ, ബാക്കി നമുക്ക് വന്നിട്ട് കാണാം. ഞാൻ അവിടുന്ന് ടാക്സി പിടിച്ച് ഒരു മുക്കാൽ മണിക്കൂറോളം പോകാനുണ്ട്. അവിടെ എത്തി നോക്കുമ്പോൾ ഒരു ആംബുലൻസ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫ്രണ്ട് വന്നിട്ട് എൻ്റെ തോളിലേക്കായിട്ട്, അവിടെയുള്ള ഒരു ചെങ്ങായി വന്നിട്ട് എൻ്റെ തോളിലേക്കായിട്ട് പറഞ്ഞ് മുകളിലേക്ക് മുകളിലാണ് മുകളിലേക്ക് വാ പോകാന്ന് പറഞ്ഞ്. അപ്പോഴും എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്താ സംഭവം എന്നുള്ള ഒരു പിടുത്തം കിട്ടുന്നില്ല. ഞാൻ നേരെ മുകളിലേക്ക്, ഞാനും എൻ്റെ ഫ്രണ്ടും അയാളും കൂടി നേരെ മുകളിലേക്ക് കയറിപ്പോയി. അപ്പോൾ അവിടെ കുറച്ച് പോലീസുകാരും പിന്നെ രണ്ട് മൂന്ന് ആൾക്കാരും ഉണ്ട്, ആ ഫോറൻസിക് ടീമും ഉണ്ട്.
ഫോറൻസിക് ടീം.
അവരും കൂടെ ഇറങ്ങി വരികയാണ്. അപ്പോൾ ഞാനും ഓലെ കൂടെ താഴോട്ട് ഇറങ്ങി. അപ്പോൾ ഞാൻ ആദ്യം കണ്ട ആളോട് ഞാൻ ചോദിച്ചു എന്താ എന്താ പ്രശ്നം എന്നുള്ളത്. അപ്പോൾ അയാൾ പറഞ്ഞെടാ റിഫ പോയിട്ടുണ്ട് എന്ന്. ഞാൻ പെട്ടെന്ന് ആംബുലൻസിലേക്ക് നോക്കി. അപ്പോൾ അവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട്, ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. ഞാൻ ആംബുലൻസിൽ പോയി ഞാൻ അവിടെ ഉള്ളവരോട് പറഞ്ഞു എനിക്കൊന്ന് കാണണം എന്നുള്ളത്. അപ്പോൾ ഓല് ജസ്റ്റ് ഡോറൊന്ന് തുറന്ന് കാണിച്ചു തന്നപ്പോൾ ഓളെ മുഖം മാത്രം കണ്ട്. പിന്നെ അത്
അപ്പൊ ഈ മെഹ്നു ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞിട്ടല്ലേ വിളിച്ചത്?
ഹോസ്പിറ്റൽ ആ അതെ, പക്ഷേ ആ സമയത്ത് ഞാനതൊന്നും പിന്നെ ചിന്തിച്ചില്ല. ഞാൻ പിന്നെ മാനസികമായിട്ട് തന്നെ ആകെ ഒരു ഇതായിപ്പോയി, വെപ്രാളായിപ്പോയി. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ ഒരു സംഭവം, ഒരിക്കലും വിചാരിക്കുന്നില്ല. അത് കുറച്ച് മുന്നേ എനിക്ക് മെസ്സേജ് അയച്ചൊരു കുട്ടി ഇങ്ങനെ കിടക്കുന്ന കാണുക പറഞ്ഞാൽ. പിന്നെ അവിടുന്ന് ഞങ്ങളെ പോലീസ് അവിടുന്ന് മേനെന്തോ ഒരു വീഡിയോ എടുത്തിട്ട് എന്നൊക്കെ പറഞ്ഞ് ഇഷ്യൂ ആയി. അപ്പം ഞാൻ മേനോനോട് അവിടുന്ന് പറഞ്ഞ് മേനു ഇങ്ങനത്തെ ഒക്കെ ഒഴിവാക്ക്, എന്തിനാ വെറുതെ ഇതിൽ നിൽക്കുന്നതെന്ന്. അപ്പം തന്നെ മേനു അത് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. എന്താണെന്നുള്ളത് കണ്ടില്ല, ഞാൻ ഫോൺ ഉപയോഗിച്ചില്ല. പിന്നെ അവിടുന്ന് ഞങ്ങളെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സ്റ്റേഷനിലെത്തിയ സമയത്ത് അവിടുന്ന് പിന്നെ പോലീസ് നമ്മളോട് കാര്യങ്ങളൊക്കെ ചോദിച്ച്, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിച്ച്. അപ്പം ഞാൻ ബ്രദറാന്ന് പറഞ്ഞ് ഞാൻ ഈ അയച്ച മെസ്സേജൊക്കെ കാണിച്ചു കൊടുത്ത്. അപ്പോൾ മാനഞ്ഞോട് പറയുന്നുണ്ട്, എടാ അതൊന്നും കാണിക്കല്ലേ, നമുക്ക് വിഷയമാവും, നമുക്ക് നാട്ടിലെത്തിക്കേണ്ട ഓളാന്നുള്ള. ഞാനും എന്താ പറയുക, എനിക്ക് അളിയനാണ്, അതാണ് എൻ്റെ അളിയനാണ്, ഓളെ ഭർത്താവാണ്.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
അപ്പം ആളിങ്ങനെ പറയുമ്പോൾ ഞാനും ഒരു പിന്നെ ആ ഓളെ നാട്ടിലെത്തിക്കണം എന്നുള്ള ആ ഒരു ഇതിലായിപ്പോയി. പക്ഷെ ഞാൻ അവിടെ പോലീസുകാരോട് പറഞ്ഞു, ഇവര് തൊട്ട് മുന്നേ വരെ എന്തോ പ്രശ്നമുണ്ടോന്നുള്ള എനിക്കറിയില്ല, പക്ഷേ ഇതിന് ഈ കുറച്ച് സമയത്തിന് ശേഷം ഓള് റൂമിലേക്ക് എത്തിയതിന് ശേഷം കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഓള് ഒരു ബോൾഡായിട്ടുള്ള കുട്ടിയാണെന്ന് ഞാൻ ഓലോടും പറഞ്ഞു, ഇങ്ങനൊന്നും ചെയ്യുന്നതല്ല. അപ്പോൾ ഓല് പറയും ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് ഓല് വിളിക്കാന്ന് പറഞ്ഞ് ഞങ്ങളെ പുറത്തേക്കാക്കി.
പൊതുവെ കേട്ടൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ അന്വേഷണം വേണ്ട എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു സംഭവം, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നു?
അതൊക്കെ ഫേക്കാണ്. ഫേക്ക് പറഞ്ഞാൽ നമ്മൾ ഒന്നും അറിയുന്നില്ല, നമ്മളൊന്നും അറിയാണ്ട് തന്നെ നമ്മളൊന്നും പറയാണ്ട് തന്നെ പല കാര്യങ്ങളും പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പ്രചരിക്കുന്നുണ്ട്.
നോക്കുക, ഈ സഹോദരൻ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നുള്ളത്. അതായത് പലയിടങ്ങളിലും പ്രചരണം നടക്കുന്നത് സഹോദരൻ പറഞ്ഞു അന്വേഷണം വേണ്ട എന്ന്. എന്നാൽ സഹോദരന് അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല. ദാ ഇവിടെ സഹോദരനെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയാണ്, അങ്ങനെ പറയുന്നവരൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം ഈ വിഷയത്തിൽ സഹോദരനായ ഇദ്ദേഹത്തിന് ഒരുപാട് ടെൻഷനുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇദ്ദേഹം എന്നോട് വലിയ രീതിയിലുള്ള ആശങ്കയാണ് പങ്കുവച്ചിട്ടുള്ളത്. നോക്കാം, അദ്ദേഹത്തിലേക്ക് തന്നെ നമുക്ക് പോവാം. പിന്നെ എന്താണ് ഈ വിഷയത്തിൽ?
അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഇറങ്ങിയത്. പോലീസുകാർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് പിന്നെ നമ്മൾ പുറത്തേക്ക് പോയി. അവിടുന്ന് പുറത്ത് പോയി കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പല സംശയങ്ങളും തോന്നി തോന്നി തുടങ്ങുന്നത്. നമ്മൾ മൈൻഡ് ഒന്ന് റെഡിയായ ശേഷം, ഇതിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ഇതായ ശേഷമാണ് പലതും ഇങ്ങനെ തോന്നുന്നത്, എന്താണ് സംഭവിച്ചതെന്നുള്ളത് അറിയണോ ഇതാക്കണം എന്നുള്ളത്. രണ്ടാമത് പോലീസുകാരോട് പോയി ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞ് രണ്ട് ദിവസം എടുക്കും ഇതിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ കിട്ടാൻ, അത് കഴിഞ്ഞിട്ട് വാന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ എന്നിട്ട് നമുക്ക് അങ്ങനെ രണ്ട് ദിവസമൊന്നും വെയിറ്റ് ചെയ്യാൻ കഴിയൂല. കാരണം നാട്ടിലേക്ക് വിളിച്ചു പറഞ്ഞത് തലക്ക് ഇങ്ങനെ വീണിട്ട് പറ്റിയിട്ടുണ്ട്, സ്റ്റെയറിന്ന് വീണിട്ട് തലക്ക് പറ്റിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഓലധികം വിഷമിപ്പിക്കാനും പറ്റില്ല. കാരണം ഉപ്പാക്കെന്ന് വെച്ചാൽ ഓളത്രയും ജീവനായിരുന്നു, എന്നെക്കാട്ടും കുറച്ചുകൂടി ഇതായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും ഇത് അറിയണം എന്താണോ ഒക്കെ സംഭവിച്ചതെന്നുള്ളത്. അപ്പം അതിന് ശേഷം പിന്നെ ഞങ്ങൾ ഉള്ളിൽ കയറി പോലീസുകാരോട് ചോദിച്ചു. പോലീസ് പറഞ്ഞ് രണ്ട് ദിവസം ടൈം വേണം നമുക്ക് ഇതിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ കിട്ടാനെന്നുള്ളത്. അപ്പം എൻ്റെ ഫ്രണ്ട്, എൻ്റെ കൂടെയുള്ള ഫ്രണ്ട് പിന്നെ അഷ്റഫ് ഖാനെ വിളിക്കുകയാണ്, താമരശ്ശേരി അഷ്റഫ് ഖാനെ വിളിച്ച് മൂപ്പരോട് കാര്യം പറഞ്ഞു. അപ്പോൾ മൂപ്പര് പറഞ്ഞു ആ ഇൻഷാ അള്ളാ നമുക്ക് വേണ്ടി ചെയ്യാന്നുള്ളതൊക്കെ മൂപ്പര് പറഞ്ഞു. പിന്നാണ് ഞാൻ എൻ്റെ അവിടെയുള്ള കാക്കമാരെ പിന്നെ ഒക്കെ വിളിക്കുന്നത്. അപ്പോൾ അവരും ഇതേമാതിരി അഷ്റഫ് ഖാനെ കോൺടാക്ട് ചെയ്തെന്നാണ് പറയുന്നത്. പിന്നെയുള്ള കാര്യങ്ങളൊക്കെ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഓലാണ് ചെയ്തത്, അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഓലാണ് ക്ലിയർ ചെയ്തത്. പിന്നെ ഞാൻ അവിടുന്ന് മേനാസിൻ്റെ അടുത്തേക്ക് പാവല്ലേ, എന്ത് എന്തൊക്കെ ആയാലും എന്തൊക്കെ സംശയങ്ങളുണ്ടെങ്കിലും അവളെ ഭർത്താവല്ലേ ഉള്ള നിലയ്ക്ക് ഞാൻ അവിടേക്ക് താമസിക്കുക, അവൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസം ടൈം എന്തായാലും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് എൻ്റെ ലഗേജും കാര്യങ്ങളും എടുത്ത് പോയതാണ്. പക്ഷെ അവിടെ എത്തിയപ്പോഴും മേനാസ് എന്താ പറയുക, ഇത് സ്റ്റോറി ഇട്ടിട്ടു ഇതാക്കിയിട്ടൊക്കെ നിൽക്കുന്ന കണ്ടപ്പോൾ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം നമ്മൾ ഈ ഫോൺ ഉപയോഗിക്കുന്ന, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നൊക്കെ ആൾക്കാരാണ്.
അതെ, നൂറ് ശതമാനം ശരിയാണ്.
പക്ഷെ നമുക്ക് ഈ സമയത്ത് എന്താ പറയുക, ഫോൺ നോക്കാനും കൂടിയുള്ളൊരു മാനസികാവസ്ഥയിലല്ല. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു സ്റ്റോറി ഇടാന്ന് പറയുമ്പോൾ ആകെ എന്തോ ഒരു ഇതായിപ്പോയി. അപ്പം ഞാൻ അവിടുന്ന് ഇറങ്ങിപ്പോന്ന്, ഞാൻ പോകാമെന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് ഇറങ്ങി എൻ്റെ റൂമിലേക്ക് തന്നെ തിരിച്ച് വന്നു. അപ്പോൾ ഇവർ പറഞ്ഞ് അങ്ങ് പോവുകയാണെങ്കിൽ ഈ എല്ലാം ശരിയാക്കുന്ന ആൾക്കാർ കാക്കമാരൊക്കെ പറഞ്ഞ് ഇങ്ങ് പോവുകയാണെങ്കിൽ പോയിക്കോ, അതാ നല്ലത്, വെറുതെ ഇവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യണ്ടെന്ന്. അങ്ങനെ റൂമിലെത്തി. പിന്നെ ഇവർ ഫോൺ മുഖാന്തരമാണ് ഞാൻ ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയത്.
എന്താണ് ഇതിൽ നിനക്ക് തോന്നുന്നൊരു സംശയം? നോക്കുക, ഈ ഒരു വിഷയത്തിൽ ഈ പറയുന്ന നിങ്ങളുടെ സഹോദരി ആ ഫ്ലാറ്റിലേക്ക് എത്തുന്നു. തുടർന്നുള്ളത് മൂന്നേ മൂന്ന് പേരാണ്.
അതെ,
ഒന്ന് റിഫ, പിന്നൊന്ന് ഈ ഫ്ലാറ്റിനകത്തുണ്ട് എന്ന് പറയപ്പെടുന്ന ജംഷാദ്, അയാളുടെ ഒരു വോയിസ്, അയാളുടെ പരാമർശിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ സഹോദരിയുടെ ഒരു വോയിസ് വന്നു.
ആ അതെ, അത് അത് ഈ മരിക്കുന്നതിൻ്റെ മുന്നാണ്.
അതിലെന്താ പ്രതികരിക്കാൻ?
അതായത് ഓളൊരു വോയിസ് മെസ്സേജ് വന്നാണ്. പിന്നെ മേനാസ് മെഹനാസു ഇവലും ഒരുമിച്ചാണ് റൂമിലുണ്ടായിരുന്നത്. അപ്പോൾ ഇവലെന്താ ബുർജ് ഖലീഫയിലെങ്ങാൻ പോയിട്ട് ഒരു വ്ളോഗ് എങ്ങാൻ കഴിഞ്ഞ് വന്നിട്ട് ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ ഓള് കിടന്നുറങ്ങിപ്പോയി എന്ന് പറഞ്ഞ്. പെട്ടെന്ന് മെഹ്നു റൂമിലുണ്ട് എന്നുള്ള ആ ഒരു ധൈര്യത്തിലാണ് ഓളവിടെ കിടക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ഒക്കെ ഓൾറെഡി ഒക്കെ ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു, ഇങ്ങനെ റൂമിലേക്ക് മെഹ്നു ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരെ കൊണ്ടുവരുന്നു, ഓരോ ഫ്രണ്ട്സ് വരുന്നു, ഒക്കെ ഒക്കെ ചെറിയൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഓള് പറഞ്ഞിരിക്കുന്നു തോന്നുന്നു, എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മേന മേനുവിനോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവന് എന്താ പറയുക, ഇവളെ തോണ്ടുക, ഫാൻ ഓഫാക്കുക, അങ്ങനെയുള്ള എന്തൊക്കെ ഒരു കളി കളിച്ച്. അപ്പോൾ ഓക്ക് ഭയങ്കര പേടിയായി. എത്ര ഫ്രണ്ടാന്ന് പറഞ്ഞാലും ആർക്കായാലും ഒരു അതെ ഒറ്റ ഒറ്റക്കാകുമ്പോൾ ആർക്കായാലും ഒരു ഇതുണ്ടാകുമല്ലോ.
അങ്ങനെ തന്നെയാണ് വോയിസിൽ പറയുന്നത്
അങ്ങനെ ഓള് ഉറങ്ങാണ്ട് ഇരുന്നു എന്നാണ് പറഞ്ഞത്, മേനുവിനെ വെയിറ്റ് ചെയ്തിട്ട് ഉറങ്ങാണ്ടിരുന്ന്. അങ്ങനെ പിന്നെ ഓൻ സംഭവം ഓനെനിക്ക് നല്ല സംശയമുണ്ട് ഇതിൻ്റെ അകത്ത് ജംഷാദിനാ.
jamshad.
ജംഷാദിനാണെങ്കിൽ ഇപ്പോൾ ഇതിൽ മെയിനായിട്ട് സംശയമുള്ളത്.
jamshad അതിനുശേഷം നിങ്ങളെ ബന്ധപ്പെട്ടിരുന്നോ?
ആ ബന്ധപ്പെട്ടിരുന്നു. അത് എന്നോട് കുറേ കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞ്. അപ്പം എന്നോട് പറഞ്ഞ് തുടങ്ങി ഇങ്ങനെ തുടങ്ങി തുടങ്ങി വരുമ്പോഴേക്ക് ആരെങ്കിലും വന്ന് കൂട്ടിക്കൊണ്ടുപോവുക, അതല്ലെങ്കിൽ പിന്നെ എയർപോർട്ടിൽ നിന്നായാലും പിന്നെ പറഞ്ഞ് സംസാരിച്ച് ഇങ്ങനെ എന്തോന്ന് പറയാനുണ്ടെന്ന് പറഞ്ഞ് വന്ന് വന്ന് എടുത്തെത്തുമ്പോഴേക്ക് ഉള്ളിൽ കയറിപ്പോയി. അപ്പം അത് ഒന്നും ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. മാത്രമല്ല പിന്നെ ഞങ്ങൾ ഇവിടുന്ന് വിളിച്ച സമയത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച് സംസാരിച്ച സമയത്ത് ഭയങ്കര പരസ്പര വിരുദ്ധമായിട്ടാണ് ആൾ സംസാരിക്കുന്നത്. ആൾ അന്നപ്പം പറഞ്ഞ ഒരു കാര്യമല്ല പിന്നെ പറയുന്നത്.
പിന്നെ പറയുന്നു
ആൾക്ക് എന്തോ ഒരു പേടിയുള്ള മാതിരി എനിക്കുണ്ട്. അപ്പോൾ ഈ ജംഷാദിന് ഒന്നെങ്കിൽ ജംഷാദിന് എന്തോ നല്ലോണം അറിയാം, അതല്ലെങ്കിൽ jamshad ആരോ ഒന്നിനെ പേടിക്കുന്നുണ്ട്, അത് ഉറപ്പായ കാര്യമാണ്. അപ്പം അതെന്തായാലും കണ്ടുപിടിക്കണം, പുറത്ത് കൊണ്ടുവരണം എന്താണ് സംഭവിച്ചതെന്നുള്ളത്.
പുറത്ത് കൊണ്ടുവരേണ്ടത്.
അതും എന്താ പറയുക, ഞാൻ ഓളൊരു ബ്രദറായിട്ട് സംസാരിക്കുകയാണ്. എന്തോ ആട്ടെ, ആൾ കെട്ടിയ ആളാണ്, ആരെങ്കിലും ആട്ടെ, ഹസ്ബൻഡാണ്. പക്ഷേ ഓള് റൂമിലെത്തുന്നവരെ ഓൾ ഹാപ്പിയാണ്, ഓൾക്ക് ഒരു പ്രശ്നവുമില്ല. ഓള് തുള്ളിച്ചാടി പോകുന്നത് കണ്ട ആൾക്കാർ വരെ ഉണ്ട്. റൂമിലെത്തി ഈ ഒരു കുറച്ച് സമയം അവർ പുറത്ത് പോയി എന്ന് പറഞ്ഞു, ഫുഡ് കഴിക്കാൻ പുറത്ത് പോയിന്ന്. ആ ഒരു സമയത്തിനിടയിൽ ഇങ്ങനെ ഒരു കടുങ്കൈ ഓള് ഒക്കെ അത്രക്കും താങ്ങാൻ പറ്റാത്ത എന്തോ ഒരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. അത് ഈ ജംഷാദും മെഹനാസും ആണ് അവിടെ റൂമിലുള്ളത്. അപ്പോൾ ഇവർ രണ്ടാളും തമ്മിലുള്ള, ഇവർക്ക് രണ്ടാൾക്കും മാത്രമേ അറിയൂ എന്താ സംഭവിച്ചെന്നുള്ളത്.
ഈ മെഹ്നു ഈ പറയുന്ന നിങ്ങളുടെ സഹോദരിയെ അടിക്കാറുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് ശരിയാണോ?
ആ ഉണ്ടായിരുന്നു. അത് കുറേ വിഷയങ്ങൾ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
ഓക്കെ,
കുറേ വിഷയങ്ങൾ മുന്നേ അറിയാം. പക്ഷേ എന്താ പറയുക, ഇവർ പെട്ടെന്ന് തന്നെ നന്നാവും. ഒരു ലൈഫിലുണ്ടാകുന്നതാണോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ.
ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്.
ഓക്കെ, നമ്മൾ പോലെ അങ്ങനെ ഒരു ദാമ്പത്യ ജീവിതത്തിൽ നമ്മൾ ഇടപെടുന്നത് ശരിയല്ലല്ലോ.
ശരിയല്ലാതെ
ഒരു ബ്രദർ എന്നുള്ള നിലയ്ക്ക് ഞാൻ എല്ലാ കാര്യത്തിനും മുന്നിൽ നിൽക്കലുണ്ട്. പക്ഷെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ അങ്ങനെ നിൽക്കല്ല. പിന്നെ ഓലെ കാര്യങ്ങൾ അറിയാലോ, സെലിബ്രേറ്റ് ചെയ്താന്ന് പറഞ്ഞ് നടക്കുന്നതിനെ കൊണ്ട്. അപ്പോൾ പണ്ട് കുട്ടീൻ്റെ കാലടിച്ച് പൊട്ടിച്ച ഒരു എന്തോ ഒരു വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. എന്നോട് ഇവിടെ വീണതാണ്, ബൈക്കിൽ വഴുതി വീണതാണെന്നൊക്കെയാണ് അന്ന് പറഞ്ഞത്. അപ്പോൾ ഉപദ്രവിക്കാറുണ്ട്, നല്ല ഉപദ്രവിക്കാറുണ്ട്. പിന്നെ ആൾ കുറച്ച് ലൗഡായിട്ടാണ് സംസാരിക്കുക. അത് ആൾക്കാരുടെ ഇടയിൽ നിന്നൊക്കെ ഓളെ വളരെ മോശമായിട്ട് സംസാരിച്ചെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ അറിഞ്ഞിട്ടുമുണ്ട്.
റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ വിഷയത്തിൽ ഒരു അന്വേഷണം ആവശ്യമാണ്.
അപ്പോൾ അന്വേഷണം ആവശ്യമാണ്. എന്ത്
ദുബായിലേക്ക് അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോകാൻ വേണ്ടിയിട്ട് അടക്കം തീരുമാനിച്ചിട്ടുണ്ട്.
തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ദുബായിൽ പോയിട്ട് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനുള്ളത്.
നാളെ എന്തോ അഭിഭാഷകൻ എന്തോ വരുന്നു എന്നൊക്കെ
എന്തായാലും ആ ഒരു അഡ്വക്കേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആളുമായിട്ട് സംസാരിച്ചിട്ട് നിയമപരമായിട്ട് തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യും.
നിയമപരമായിട്ട് കൃത്യമായൊരു മൂവ് ചെയ്യാനുള്ള ഉദ്ദേശം.
മൂവ് ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ്.
ഇത് നിങ്ങൾ ഒറ്റക്കായിരിക്കില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഒരു വലിയൊരു വിഭാഗം, കേരളത്തിലെ ഒരു വലിയ മതേതര സമൂഹം കൂടെയുണ്ട് എന്നുള്ള ഉറപ്പ് നൽകാനാവും. കാരണം റിഫയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യാപകമായിട്ടുള്ള പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നുള്ളത്. ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും സോഷ്യൽ മീഡിയ വാളുകളിലടക്കം റിഫയെ മകളെപ്പോലെ, റിഫയെ സഹോദരിയെപ്പോലെ, റിഫയെ ഒരു നല്ല കൂട്ടുകാരിയെപ്പോലെ കണ്ടിരുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾ ഇപ്പോഴും റിഫയ്ക്ക് വേണ്ടിയിട്ട് പ്രതിഷേധ ജ്വാല തീർക്കുകയാണ്. ആ പ്രതിഷേധ ജ്വാല തീർച്ചയായും അത് നിയമത്തിന് വേണ്ടി, നിയമത്തിൻ്റെ വഴികളിലേക്കുള്ള ഒരു വലിയ വിജയക്കൊടി പാറിപ്പിക്കുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഈ സഹോദരനെ ചേർത്ത് നിർത്തേണ്ടതുണ്ട്. ഇതുപോലെ ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് ഇവൻ്റെ കൂടെ നമ്മളുണ്ട് എന്ന് ആത്മാഭിമാനത്തോടെ പറയണം. കാരണം റിഫയ്ക്ക് ഒരു ചെറിയ കുട്ടിയുണ്ട് അല്ലേ?
ഒരു മോനുണ്ട്. മോനിപ്പോൾ രണ്ട് മാസം അല്ല രണ്ട് വയസ്സാകുന്നതേ ഉള്ളൂ, വരുന്ന മാസമാണ് ആകുക. എന്തൊക്കെ പറഞ്ഞാലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഓനും മനസ്സിലായി വരുന്നുണ്ട്. ഇവിടെ എന്താണ് സംഭവിച്ചത്, ഓൻ്റെ ഉമ്മക്ക് എന്താണ് സംഭവിച്ചതെന്നൊക്കെ ഉള്ളത്. ചില സമയത്ത് ഓൻ ഇങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് നിന്ന് ഒരു ദൂരത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുക. ഇതൊന്നും കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. ചെറിയ കുട്ടിയാണ്, ഇപ്പം തന്നെ സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വന്നതാണ്. എന്താ പറ്റിയെന്നുള്ളതൊന്നും അറിയുന്നില്ല. കരഞ്ഞിങ്ങനെ ഇരിക്കുന്നുണ്ട് ഒരു ഭാഗത്ത്. അപ്പോൾ ഇത് ഓളൊരു വിഷയം മാത്രമല്ല, ഇത് ഇത് ഇതേമാതിരിയുള്ള ഇഷ്ടംമാതിരി ആൾക്കാർ ഇതേമാതിരി ഉണ്ട്. പിന്നെ എന്താ പറയണ്ടേ, ആരോടാ പറയണ്ടേ, എന്താന്നുള്ളത് ഒന്നും അറിയാണ്ട് കടിച്ചു പിടിച്ചിട്ട് ഇതേമാതിരി എന്തെങ്കിലും കണങ്കേ ചെയ്യുന്നത്. അപ്പം ഇങ്ങനത്തെ ഒക്കെ ഇത് ഇനി വേറൊരു പെങ്ങന്മാർക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഓളെ ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അറിയുന്നതാണ്. നിങ്ങൾക്ക് ഇത് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഓളെ അറിയുന്നതാണ്. അപ്പോൾ ഓൾ ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യവും ഓൾ ചെയ്യൂല. അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കണം. ഇതെങ്ങനാണെങ്കിലും ഇതിലാരാണെങ്കിലും എന്ത് എത്ര ആൾക്ക് എന്ത് പങ്കുണ്ടെങ്കിലും അതെല്ലാം കണ്ടുപിടിക്കണം, വെളിച്ചത്ത് കൊണ്ടുവരണം.
നമുക്ക് ഈ സഹോദരനും വലിയ അല്ലെ പ്രതിസന്ധിയിലുള്ള ഒരു കുടുംബത്തിന്റെ ഭാഗമാണ്. എങ്ങനെയെങ്കിലും പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ വേണ്ടിയിട്ട് പ്രവാസ ലോകത്തേക്ക് കയറിയ അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പോയ ഒരു പാവപ്പെട്ട ഒരു സഹോദരനാണ്. കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇവരുടെ കുടുംബത്തിന്. അതിനിടയിൽ ഇവരെ ബാധിച്ച ഏറ്റവും വലിയൊരു വിഷമമുള്ള അല്ലെങ്കിൽ വലിയൊരു വലിയൊരു അവസ്ഥ അല്ലെങ്കിൽ വലിയൊരു സംഭവം അതായിരുന്നു റിഫയുടെ വിയോഗം, റിഫയുടെ മരണം. അത് ഇവർക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എത്രയും പെട്ടെന്ന് നീതി ലഭ്യമാക്കണം. കൃത്യമായ ഇടപെടലിലേക്ക് കാര്യങ്ങൾ കടന്നു പോവുകയാണ്. അന്വേഷണം ഉണ്ടാകും. അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് പരാതി കൊടുക്കും. നിയമവിദഗ്ധരെ സമീപിക്കും. ദുബായിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള പരാതികൾ ഉടൻ തന്നെ എത്തും അല്ലേ?
അതെ.
ഉടൻ തന്നെ ഉണ്ടാകും. എന്തായാലും ആരായാലും അന്ന് രാത്രി റിഫ നേരിട്ട വിഷയം എന്താണ്, റിഫ മരണത്തിലേക്ക് പോകാനുള്ള കാരണം എന്താണ് എന്നുള്ളതിൻ്റെ സത്യങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും. മുഖമുടികൾ അഴിഞ്ഞു വീഴുക തന്നെ ചെയ്യും. സത്യം എന്തായാലും അത് ജീവിക്കുക തന്നെ ചെയ്യും. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട ആർക്കും. സത്യം എന്തായാലും അത് ജീവിച്ച് ആളുകൾക്ക് മുന്നിൽ തുറന്നു കാണിക്കും, ദാ ഇവരാണ് ഈ പ്രശ്നത്തിന് പിന്നിൽ എന്ന്. എന്തായാലും ഈ അന്വേഷണത്തിന്റെ ഭാഗമായി Public Kerala, ഞങ്ങളുണ്ട് ഈ കുടുംബത്തിന്റെ കൂടെ. തീർച്ചയായും ഇത് ഒരു വാർത്തക്കപ്പുറത്ത് ഒരു വലിയ ഉത്തരവാദിത്തം അല്ലെങ്കിൽ ഒരു വലിയ കടമ എന്ന രീതിയിലാണ് ഞങ്ങൾ ഈ വിഷയത്തെ സമീപിക്കുന്നുള്ളത്. തീർച്ചയായും തുടർന്ന് ഇവരുമായി ഉള്ള വിഷയങ്ങളൊക്കെ ഞങ്ങൾ എത്തിച്ചു തരും. ദുബായിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായും നമുക്ക് എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്.
ആ, അതെ, എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും പിന്നെ ഒരുപാട് ആൾ സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ബാക്കി കാര്യങ്ങളൊക്കെ അവിടെയുള്ള കുറേ ആൾക്കാർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നാളെ അഡ്വക്കേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആളുമായിട്ട് സംസാരിച്ചിട്ട് ബാക്കി കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളെ തീരുമാനം.
എന്തായാലും ഈ വിഷയത്തിലൊരു നല്ല തീരുമാനമുണ്ടാവട്ടെ, നല്ല കാര്യങ്ങൾ നടക്കട്ടെ, ഇവരുടെ വിഷമം മാറട്ടെ എന്നല്ലാതെ മറ്റൊന്നും എനിക്ക് ഈ വിഷയത്തിൽ പറയാനില്ല. എന്തായാലും നീതിക്ക് വേണ്ടിയിട്ട് ഇവരുടെ കൂടെയുണ്ട്. ക്യാമറ പേഴ്സൺ തബ്ഷീർ അബ്ദുള്ളയുടെ കൂടെ ഖാദർ കരിപ്പൊടി, Public Kerala.